Hi friends, fish VETTAKARAN കേട്ടോ. ഇതുണ്ടോ നമ്മളെ കാശിനെ ഒരു ചേട്ടതാ കണ്ടാടിയിട്ട് മീൻ പിടിക്കുന്നുണ്ടോ വലട്ടിട്ട്. എന്താ പറയുക പിടുത്തം. നമ്മൾ വന്നപ്പോൾ പക്ഷെ നേരം വൈകി പോയിട്ട് നമ്മൾ പക്ഷെ എന്താ മീൻ കിട്ടില്ല എന്നാ മീൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, മീൻ ഇപ്പം കാണിച്ചു തരാം.
ഒരെണ്ണേ
ഇതുണ്ടോ ആന കണ്ടില്ലേ, ഒരു അടിപൊളി ചേറാൻ
ഒരെണ്ണേ അതിനകത്ത് ഒരെണ്ണേ ഉള്ളൂ.
ചേറാൻ ചേറാനുണ്ടോ ചേറാൻ. എന്തായാലും മുപ്പര് വല കെട്ടി. പിന്നെ കരിമീനും സിലോപ്പിയൊക്കെ ഉണ്ടായിരുന്നു മുപ്പരെ. ഇതൊരു വലയിൽ കെട്ടിട്ടിരിക്കണ് രണ്ട് മുതൽ. അപ്പോൾ നമ്മളെ ചേട്ടത് വലയിൽ കെട്ടിട്ട മീനെ കൊണ്ടുവന്നു കേട്ടോ. വള്ളത്തിൽ കുറച്ച് താഴ്ചയുള്ള ഭാഗത്ത് മുമ്പ് ഒരു മീനെ കെട്ടിയിട്ട് അതാണ് പിന്നെ നമ്മളവിടെ ഇറങ്ങാൻ കേട്ടോ. ഏതായാലും മുതലല്ലേ. ഏയ് ആ ചെറിയ കണ്ടോ എന്താണ് വല ഇട്ടിട്ട് കേറല്ലേ മുത്ത്. കണ്ടേ, കരിമീനും സിലോപ്പി, കരിമീനും സിലോപ്പി. വാവ്, കണ്ടോ ഉണ്ടോ മക്കളെ, കരിമീൻ കണ്ടോ? എമ്മാരും ഒരു കരി രണ്ട് വലുപ്പമുണ്ട് കരിമീൻ. സിലോപ്പിയ താഴെ ജീവള്ള പെട്ടക്കിന പെട്ടക്കിന കരിമീൻ വരയിലാട്ടോ. അത് നമ്മൾ എടുക്കില്ല എന്തായാലും. ഉണ്ടോ പറയാം പറയാം. രണ്ട് സിലോപ്പിയും കരിമീൻ കേട്ടോ. അടിപൊളി. ഇതാ പോണം നമ്മളാള് ഉണ്ടല്ലേ. എന്നിട്ട് നമ്മളെ ലൊക്കേഷനൊക്കെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലേക്ക് ഞാൻ അടിച്ച് പൊട്ടിക്കുക. അടുത്ത ഇതേപോലെ ഫിഷിംഗ് വീഡിയോ വരുന്നവരെ ബൈ ബൈ.